ഇത്തവണ മഹാബലി കേരളത്തിലോട്ട് ഇറങ്ങാൻ റെഡി ആയിട്ടിരുന്നൊരു ഗ്യാപ്പിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ഒന്ന് വേർത്തു, എന്തോ ഒരു വിമ്മിഷ്ടം പോലെ. ഉടനെ Instagram ഇൽ എ ആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ health checkup പാക്കേജ് കണ്ടു. അപ്പൊ തന്നെ അദ്ദേഹം വിളിച്ചു. നിമിഷ നേരം കൊണ്ട് എ ആറിലെത്തിയ മഹാബലി ഹോസ്പിറ്റലിന്റെ വലിപ്പവും ഭംഗിയും കണ്ട് അത്ഭുതത്തോടെ അകത്തേക്ക് ചെന്നു. സ്വീകരിക്കാനായി എ ആർ ഹോസ്പിറ്റലിന്റെ ഒരു സ്റ്റാഫ് എത്തി. എല്ലാ കാര്യങ്ങളും കൃത്യമായി പൂരിപ്പിച്ച് അപ്പോയിന്റ്മെന്റ് ഡെസ്കിൽ നിന്ന് ഒരു കാർഡും വാങ്ങി ബ്ലഡ് എടുക്കാൻ ലാബിലെത്തി ഹെൽത്ത് ചെക്കപ്പിന്റെ പ്രൊസീജിയേഴ്സും തുടങ്ങി. അപ്പോഴേക്കും മഹാബലിക്ക് ബ്രേക്ക്ഫാസ്റ്റും കിട്ടി. പിന്നീട് ഇ സി ജി ചെയ്തു, എക്സ്റേ എടുത്തു, പി എഫ് ടി കഴിഞ്ഞു, പിന്നെതാ സ്കാനിങ്ങും. ഇത്രയും ആയപ്പോ ഡോക്ടർ മഹാബലിക്ക് കുറച്ച് ഉപദേശവും നൽകി.
ഇതിനകത്ത് വലിയ കുഴപ്പമില്ല, പക്ഷേ കൊളസ്ട്രോളും ഷുഗറും അല്പം കൂടുതലാണ്. ബാക്കിയുള്ളത് വലിയ കുഴപ്പമില്ല. വാർഷികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് ചെയ്ത് നോക്കിയാൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ വരുന്നത് നമുക്ക് മുൻകൂട്ടി കണ്ടുപിടിക്കാൻ സാധിക്കും.
കാർഡിയോളജിസ്റ്റിന്റെ സാന്നിധ്യത്തിൽ എക്കോ ടെസ്റ്റും ടി എം ടിയും ചെയ്ത് മഹാബലി തന്റെ കഴിവ് തെളിയിച്ചുട്ടോ. പിന്നെ കൺസൾട്ടേഷൻ, ഫിസിഷ്യനെ കണ്ടു, ഡയറ്റീഷ്യൻ ഉപദേശിച്ചു, ഓർത്തോ, ഇ എൻ ടി, ഇങ്ങനെ കിട്ടാവുന്ന എല്ലാ ഡോക്ടേഴ്സിന്റെയും വിദഗ്ധ ഉപദേശങ്ങൾ നേടിക്കൊണ്ട് മഹാബലി ലഞ്ചും കഴിച്ച് മനസ്സും വയറും നിറഞ്ഞ് പ്രജകളോട് ഇങ്ങനെ പറഞ്ഞു.
എന്തായാലും അടുത്ത വർഷം ഞാൻ വരുമ്പോൾ വീണ്ടും ഇവിടേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും health checkup ചെയ്യണം. ഇതിന്റെ പ്രാധാന്യം നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് പറഞ്ഞു തരും. A R Super Speciality Hospital, your health, our priority. ഏവർക്കും എ ആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.